ഇബ്നു അബ്ബാസിന്റെ മറ്റൊരു അഭിപ്രായം, മനുഷ്യൻ ആപത്തുകളിലും അത്യാഹിതങ്ങളിലും സഹായം തേടുന്നത് ആരിൽ നിന്നാണോ അവൻ അവനാണ് സ്വമദ്. ഇനി അതേ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിന്റെ മറ്റൊരു അഭിപ്രായം ഇങ്ങനെയാണ്: നേതൃത്വത്തിലും പവിത്രതയിലും മഹത്വത്തിലും വിവേകത്തിലും സഹനത്തിലും ജ്ഞാനത്തിലും യുക്തിയിലുമെല്ലാം സമ്പൂർണനായ നായകൻ. ഇനി അടുത്തത് അബൂഹുറൈറ. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സ്വമദ് എന്ന വാക്കിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ആരെയും ആശ്രയിക്കാത്ത സ്വയം പര്യാപ്തനും എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനും. ഇഖ്രിമയുടെ മറ്റൊരഭിപ്രായം, യാതൊരുവനിൽ നിന്ന് യാതൊന്നും ഒരിക്കലും പുറത്തു പോയിട്ടില്ലയോ പോവുകയുമില്ലയോ അവനാകുന്നു സ്വമദ്, തീനും കുടിയും ഇല്ലാത്തവൻ. ഷാബിയിൽ നിന്നും മുഹമ്മദ് ഇബ്നു കാബിൽ ഖുറളയിൽ നിന്നും ഇതിന് സമാനമായ അർത്ഥങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി സുദ്ദി എന്ന ഇസ്ലാമിക പണ്ഡിതന്റെ അഭിപ്രായമാണ് അടുത്തതായിട്ട് പറയുന്നത്. ജനം ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ആരെ ആശ്രയിക്കുന്നുവോ ആ